അല്ല, അതിനകത്ത് സംഘടനാപരമായിട്ടുള്ള തീരുമാനം എ ഐ സി സി നേതൃത്വവും യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വവും എടുത്തിട്ടുള്ളത് രണ്ട് അടിസ്ഥാനത്തിലാണ്. ഇന്നലെ കഴിഞ്ഞ ദിവസം അത്തരത്തിലുള്ള പരിഗണന ഓരോ ആളുകൾക്കും സംസ്ഥാന പ്രസിഡന്റായി പരിഗണിക്കപ്പെട്ട നാല് വ്യക്തികൾക്കും കൃത്യമായ പരിഗണന നൽകിക്കൊണ്ട് എ ഐ സി സിയും യൂത്ത് കോൺഗ്രസ് നേതൃത്വവും എടുത്തിട്ടുള്ള തീരുമാനം സ്വാഗതാർഹമാണ്. പക്ഷേ അവിടെ ഒരു കാര്യം, ഈ പറയുന്നത് പോലെ അത്തരത്തിലുള്ള ഒരു അസ്വസ്ഥതയായിട്ടാണ് അബിൻ വർക്കി അത് പറഞ്ഞിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നില്ല. അബിൻ വർക്കിയെ സംബന്ധിച്ചിടത്തോളം അബിൻ വർക്കി അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞു, അദ്ദേഹത്തിന് കുറച്ചും കൂടെ നാട്ടിൽ പ്രവർത്തിക്കാനാണ് അതിന്റെ ഒരു സാഹചര്യം, അദ്ദേഹത്തിന് അതാണ് താല്പര്യം എന്നുള്ള നിലയ്ക്കാണ് അദ്ദേഹം പറഞ്ഞു പോയത്. പക്ഷേ ഇവിടെ സംഘടനാപരമായിട്ട് ഇപ്പോ ദേശീയ നേതൃത്വം അത്തരത്തിലുള്ള ഒരു ചുമതല നൽകിയിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുള്ള പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസ് ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും അദ്ദേഹത്തിന്റെ അഭിപ്രായം അദ്ദേഹത്തിന് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പിന്നെ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന തരത്തിലുള്ള അത്തരത്തിലുള്ള ഒരു ആശയക്കുഴപ്പമൊന്നും അത്തരത്തിൽ ഇതിനകത്തില്ല എന്നുള്ളതാണ് വസ്തുത. ഇവിടെ ഈ നാല് പേരും, ഈ നാല് ആസ്പിരൻസ് ആയിട്ടുള്ള നാല് പേരും കൃത്യമായി സംഘടനാപരമായി, ഇപ്പൊ ജനീഷ് ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ബിനു ചുള്ളിയിലായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ കെ എം അഭിജിത്ത് ആയിക്കൊള്ളട്ടെ, അബിൻ ആയിക്കോട്ടെ, ഇവരെല്ലാവരും സംഘടനയ്ക്ക് എത്രമാത്രം വേണ്ടപ്പെട്ട ആളുകൾ തന്നെയാണ്. ആഴത്തിൽ താഴെത്തട്ടിൽ കെ എസ് യു കാലം മുതൽ പണിയെടുത്ത് വന്ന ആളുകൾ ഇതിനകത്തുണ്ട്. അത് ആ തരത്തിലുള്ള ഒരു പരിഗണനയാണ് അവർക്ക് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇവരെല്ലാവരും അർഹരാണ്. പിന്നെ ഒരു പോസ്റ്റ് സംസ്ഥാന അധ്യക്ഷൻ എന്ന് പറയുന്ന പദ പദവിയിലേക്ക് ഒരാളിനെയല്ലേ നിയമിക്കാൻ കഴിയുള്ളൂ. അത് ഒരാളെ നിയമിച്ചിട്ടുണ്ട്. അത് പലതരത്തിലുള്ള സന്തുലിതമായ കാഴ്ചപ്പാടുകളുടെ അടിസ്ഥാനത്തിൽ പാർട്ടി നേതൃത്വം എടുത്തൊരു തീരുമാനമാണ്. ആ തീരുമാനം അംഗീകരിച്ചു പോകുക എന്നുള്ളതാണ് ഉത്തരവാദിത്തപ്പെട്ട പാർട്ടി പ്രവർത്തകർ എന്നുള്ള നിലയിൽ നമുക്ക് ഓരോരുത്തർക്കും ചെയ്യാൻ കഴിയുന്ന ഒരു യാഥാർത്ഥ്യം.
അബിൻ വർക്കി തന്റെ പറഞ്ഞത് തന്റെ അഭിപ്രായം മാത്രമാണെങ്കിൽ എങ്ങനെയാണ് ഈ കേരളത്തിൽ പ്രവർത്തിക്കാൻ അവസരം നൽകണമെന്ന് ഈ ദേശീയ നേതൃത്വത്തോട് ആവശ്യപ്പെടുമെന്ന് തന്നെ അബിൻ വർക്കി ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ.
അല്ല, അത് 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 അദ്ദേഹത്തിന്റെ തീരുമാനമാണ്. അദ്ദേഹത്തിന് അത്തരത്തിൽ എന്ത് തരത്തിലാണ് അദ്ദേഹം അത് ഉദ്ദേശിച്ചതെന്നുള്ളത് അതിനൊരു കൃത്യമായ ഒരു ക്ലാരിറ്റി ഞങ്ങൾക്കാർക്കും തന്നെ അത് മനസ്സിലായിട്ടുമില്ല. അപ്പൊ അത് അദ്ദേഹത്തിന്റെ ഒരു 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 താല്പര്യമാണ്. ആ താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം അത് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത് ഏത് തരത്തിലാണ്, ഏത് വ്യാഖ്യാനത്തിലാണ് അദ്ദേഹം അത് കൊണ്ട്, ഇപ്പൊ ദേശീയ സെക്രട്ടറി ആയിരിക്കുമ്പോൾ തന്നെ കേരളത്തിലെ സംഘടനാ കാര്യങ്ങളിലോ കേരളത്തിലെ സംഘടനാ പ്രവർത്തനങ്ങളിലോ ദൈനംദിനമായ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളിലോ പങ്കെടുക്കുന്നതിന് യാതൊരുവിധ തടസ്സവും ഇതുവരെ സംഘടനാപരമായി ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് അദ്ദേഹം അത് ഏത് തരത്തിലാണ് ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് കൃത്യമായ ഒരു വ്യക്തതയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അതായത് ഈ കോൺഗ്രസിനുള്ളിൽ ഉയരുന്നൊരു അഭിപ്രായം എന്താണ് അബിൻ വർക്കി? ഒരു വിഭാഗത്തിനെങ്കിലും ഇതിൽ ഈ അബിൻ വർക്കിയെ പോലെ തന്നെ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഈ ഒരു അബിൻ വർക്കിയെ ദേശീയ തലത്തിലേക്ക് അയക്കുന്നതിൽ ഒരു അതൃപ്തി ഉണ്ടെന്ന് അറിയുന്നുണ്ടല്ലോ.
അല്ല, അത് എനിക്ക് തോന്നുന്നു അത്തരത്തിൽ അബിൻ വർക്കിയേക്കാൾ അപ്പുറം ജോലി ചെയ്ത് സംഘടനാപരമായി ജോലി ചെയ്ത് സംഘടനാപരമായി തഴയപ്പെട്ട ആളുകളൊക്കെ പ്രസ്ഥാനത്തിൽ മുമ്പ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അബിൻ വർക്കിയുടെ തീരുമാനം അല്ലെങ്കിൽ ഇപ്പൊ ഓരോ ആളുകൾ ഇപ്പൊ ഇപ്പൊ ചില ആളുകൾ ഏറ്റവും നല്ല അഡ്മിനിസ്ട്രേറ്ററായി സംഘടനാപരമായി ജോലി ചെയ്യുന്ന ആളുകളായിരിക്കും. മറ്റു ചില ആളുകൾ ഈ പറയുന്നത് പോലെ നന്നായി പ്രസംഗിക്കുകയും നന്നായി നല്ല ഒറേറ്റർ ആയിരിക്കും, നല്ല ചാനൽ ഡിബേറ്റേഴ്സ് ആയിരിക്കും. ചില ആളുകൾ ആളെ കൂട്ടി സമരം ചെയ്യാൻ മിടുക്കരായിരിക്കും. ഓരോ ആളുകൾക്കും ഓരോ തരത്തിലുള്ള കഴിവുള്ള ആളുകളാണ്. അപ്പൊ സ്വാഭാവികമായും ആ ഓരോ ആളുകൾക്കും ഇപ്പോൾ തഴയപ്പെട്ടു എന്നൊരു ഫീല് വരേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തന്നെ ഈ പറയുന്ന പോലെ സംഘടനാപരമായിട്ട് ചർച്ച ചെയ്യപ്പെട്ട് സംഘടനാ നേതൃത്വത്തിന്റെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിനകത്ത് ആ തീരുമാനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ തഴയപ്പെട്ട ആളുകൾ പോലും ആ തഴയ തഴയപ്പെടൽ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് യഥാർത്ഥ സംഘടനയെ സ്നേഹിക്കുന്ന, സംഘടനയുടെ വാക്കുകൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന പ്രവർത്തകരെന്നുള്ള നിലയിൽ അവർക്ക് ചെയ്തു പോകാൻ കഴിയുന്ന കാര്യം. അപ്പോ ഒരു പാർട്ടി ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ആ തീരുമാനത്തെ അംഗീകരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് വസ്തുനിഷ്ഠമായി ഒരു പ്രവർത്തകന്, ആ പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം അവന്റെ പ്രയാണത്തിന് നല്ലത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.